Mahatma Gandhi വിശേഷണങ്ങളേറെയുള്ള വിശേഷണങ്ങൾക്കതീതനായ വ്യക്തി. സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഭാരതം ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും മികച്ച സംഭാവന ഏത് എന്ന ചോദ്യത്തിന് സംശയരഹിതമായ ഉത്തരം Gandhi. അറിയുന്തോറും സങ്കീർണമാവുന്ന വ്യക്തിത്വത്തിനുടമ. മതമാത്സര്യങ്ങളിൽ സമാധാന പ്രവാചകനായ, കരിനിയമങ്ങൾക്ക് മുമ്പിൽ സഹകരണത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ച, ബ്രിട്ടീഷ് കാർക്കശ്യത്തിനും വെടിയുണ്ടകൾക്കുമെതിരെ സത്യാഗ്രഹപാത അവലംബിച്ച, ഏതു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും താൻ കണ്ട ഏറ്റവും ദരിദ്രനെ അത് എപ്രകാരം ബാധിക്കുമെന്ന് ചിന്തിച്ച ഭാരത മക്കളുടെ സ്വന്തം Bapuji. ആ മഹത് ജീവിതത്തിലെ നാഴികക്കല്ലുകളിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം.
സുദാമാപുരി എന്ന പുരാണ പ്രസിദ്ധമായ പോർബന്ദർ അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബോംബെ പ്രവിശ്യയുടെ ഭാഗമായിരുന്നു. പോർബന്ദറിലെ മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഉത്തംദാസ് കരംചന്ദ് Gandhi. ഭാര്യയായ പുതലിബായിയിൽ നാലാമത്തെ സന്താനമായി Mohandas Karamchand Gandhi ഭൂജാതനായി. പോർബന്ദറിലെ ഇരുൾ വീണ മുറിയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ജനിച്ച ആ കുഞ്ഞാണ് പിൽക്കാല ലോകത്തിന് വെളിച്ചമായി മാറിയ Mahatma Gandhi.
ചെറുപ്രായത്തിൽ വികൃതിയായിരുന്നെങ്കിലും പിൽക്കാല വ്യക്തിത്വ രൂപീകരണത്തിനുള്ള വിത്തുകൾ Gandhi യിൽ അന്നേ അങ്കുരിച്ചിരുന്നു. പുരാണ കഥാപാത്രമായ ഹരിശ്ചന്ദ്രൻ നാടകം ചെറുപ്പത്തിൽ അദ്ദേഹത്തെ വളരെയേറെ സ്വാധീനിച്ചിരുന്നു. പ്രാഥമികതല, ഹൈസ്കൂൾ തല വിദ്യാഭ്യാസം പോർബന്തറിലും രാജ്കോട്ടിലുമായാണ് പൂർത്തീകരിച്ചത്. ഗുണനപ്പട്ടിക പഠിച്ചത് നന്നേ ക്ലേശിച്ചാണ് എന്ന് ആത്മകഥയിൽ Gandhiji നടത്തിയ ഏറ്റുപറച്ചിൽ അക്കാലത്തെ അദ്ദേഹത്തിന്റെ പഠന നിലവാരത്തിന്റെ അളവുകോലാണ്.
തനിക്ക് ഏഴു വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ വിവാഹാലോചനകൾ ആരംഭിച്ചതായും മൂന്നെണ്ണം മുടങ്ങിയതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തന്റെ പതിമൂന്നാം വയസ്സിൽ അത്രയും തന്നെ പ്രായമുള്ള കസ്തൂർബ മഖൻജി കപാഡിയ എന്ന കസ്തൂർബ Gandhi Mahatma Gandhi യുടെ ജീവിത സഖിയായി.
Gandhiji യുടെ സ്വന്തം വാക്കുകളിൽ പറഞ്ഞാൽ ജീവിത സമുദ്രത്തിലേക്ക് രണ്ട് പാവം കുട്ടികൾ വലിച്ചെറിയപ്പെട്ടു. അക്ഷരാഭ്യാസം ഇല്ലായിരുന്ന ആ ഗ്രാമീണ ഇന്ത്യൻ പെൺകുട്ടി Gandhiji യുടെ പിൽക്കാല പ്രവർത്തനങ്ങളിൽ വളരെയേറെ സ്വാധീനം ചെലുത്തി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ മോഹൻദാസ് മെട്രിക്കുലേഷൻ പരീക്ഷ പാസായി. ആ വർഷം സെപ്റ്റംബറിൽ അദ്ദേഹം ബാരിസ്റ്റർ പഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് യാത്രയായി.
കടൽ കടന്നുള്ള യാത്ര അദ്ദേഹത്തിന് സ്വസമുദായത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കുന്നതിൽ കൊണ്ടെത്തിച്ചു എന്നത് അക്കാലത്തെ ജാതി വ്യവസ്ഥയുടെ അനാചാരങ്ങളിലേക്കുള്ള ചൂണ്ടുപലകയാണ്.
ലണ്ടനിലെ പഠനകാലത്ത് സത്യസന്ധതയുടെയും നീതിബോധത്തിന്റെയും ഭാരത സംസ്കാരത്തിന്റെയും ഉറച്ച വക്താവായി Mahatma Gandhi പരിണമിക്കുകയായിരുന്നു.
ലണ്ടനിലെ പഠനാനന്തരം ഇന്ത്യയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ബോംബെ ഹൈക്കോടതിയിലും പിന്നീട് രാജ്കോട്ടിലും അഭിഭാഷകനായി പ്രവർത്തിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി എന്ന സ്ഥാപനത്തിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് യാത്ര തിരിച്ചു. ദക്ഷിണാഫ്രിക്കൻ ജീവിതകാലത്തുണ്ടായ ഒരനുഭവം Gandhiji യുടെ ജീവിതത്തിൽ ദൂരവ്യാപകമായ മാറ്റങ്ങളുണ്ടാക്കി. അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസ് തീർപ്പാക്കി തീവണ്ടി മാർഗേണ ഡർബനിൽ നിന്നും ചാൾസ് ടൗണിലേക്ക് ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന അദ്ദേഹത്തെ കറുത്ത വർഗക്കാരൻ എന്ന ഒറ്റക്കാരണത്താൽ പോലീസുകാരിലൊരാൾ മാരിറ്റ്സ്ബർഗ് സ്റ്റേഷനിൽ വെച്ച് പുറത്തേക്ക് തള്ളിയിട്ടു. പിന്നീടുള്ള ഒരു വർഷക്കാലം പ്രിട്ടോറിയയിൽ അഭിഭാഷക ജീവിതം. ഇക്കാലയളവിൽ ഇസ്ലാം ക്രിസ്തു മതങ്ങളെപ്പറ്റി കൂടുതലായി പഠിക്കുവാൻ അദ്ദേഹം സമയം കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ വോട്ടവകാശത്തിനായി സ്ഥാപിച്ച നേപ്പാൾ ഇന്ത്യൻ കോൺഗ്രസിലെ പ്രവർത്തനങ്ങളായിരുന്നു Gandhiji യുടെ പൊതുപ്രവർത്തന ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഡർബനിൽ സ്ഥാപിച്ച ഫീനിക്സ് സെറ്റിൽമെന്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ആശ്രമം. സമാധാനപരമായ പ്രതിരോധം എന്ന ആശയത്തിലൂന്നി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം ജോഹന്നാസ്ബർഗിൽ ടോൾസ്റ്റോയ് ഫാം എന്ന മാതൃകാ സമൂഹവും സ്ഥാപിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ Gandhiji ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ.
ദക്ഷിണാഫ്രിക്കൻ ജീവിത കാലയളവിൽ Gandhiji പലവട്ടം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും അപ്പോഴെല്ലാം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തിരുന്നു. ഇക്കാലയളവിൽ ഗോപാലകൃഷ്ണ ഗോഖലെയിൽ Gandhiji തന്റെ രാഷ്ട്രീയ ഗുരുവിനെ കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മഹാകുംഭമേളയുടെ വർഷമായിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തെ ദക്ഷിണാഫ്രിക്കൻ ജീവിതം അവസാനിപ്പിച്ച് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ അഭ്യർത്ഥന മാനിച്ച് Gandhiji ഇന്ത്യയിലേക്ക് തിരികെ എത്തിയതും അതേ വർഷം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസഞ്ചയമുണ്ടാകുന്ന മഹാകുംഭമേളയിൽ ആ വർഷം Gandhiji യുടെ പങ്കാളിത്തവും ഉണ്ടായി. കാലാന്തരത്തിൽ Mahatma Gandhi എത്തിച്ചേരുന്നിടത്തെല്ലാം കുംഭമേള സമാനമായ പുരുഷാരം ഉണ്ടായി എന്നതും ചരിത്രത്തിലെ കൗതുകം.
പിന്നീടുള്ള നാളുകളിൽ ഇന്ത്യയുടെ ഒട്ടനവധി ഗ്രാമാന്തരങ്ങളിൽ Gandhi യുടെ കാൽപാദങ്ങൾ പതിഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയുവാൻ അദ്ദേഹം നടത്തിയ പര്യടനങ്ങളായിരുന്നു അവ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് അഹമ്മദാബാദിലെ സബർമതി നദിക്കരയിൽ Gandhiji ഇന്ത്യയിലെ തന്റെ ആദ്യ ആശ്രമം സത്യാഗ്രഹാശ്രമം എന്ന പേരിൽ സ്ഥാപിച്ചു. സബർമതി ആശ്രമം എന്ന പേരിൽ പിൽക്കാലത്ത് പ്രശസ്തമായ ആ സ്ഥാപനം Gandhiji യുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറി.
ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങൾ നാനാവിധമെന്ന് തിരിച്ചറിഞ്ഞ Gandhiji നീലം കൃഷിയുടെ പ്രതിസന്ധി മൂലം അടിത്തറയിളകിയ ബീഹാറിലെ ചമ്പാരൻ എന്ന കൊച്ചു ഗ്രാമത്തെ തന്റെ പോരാട്ടങ്ങളുടെ ആദ്യ വേദിയായി തിരഞ്ഞെടുക്കുക വഴി ബഹുഭൂരിപക്ഷം വരുന്ന ഗ്രാമീണ ജനതയെ തന്റെ പക്ഷത്താക്കുകയാണ് ചെയ്തത്.
ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ നൽകി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ടും തുടർന്നുണ്ടായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുവാൻ Gandhiji യെ പ്രേരിപ്പിച്ചു. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ അഹിംസാ പദ്ധതിക്ക് ഗ്രാമീണ ജനതയെ ഒപ്പം കൂട്ടിയ Gandhiji ക്ക് പിഴച്ചു. ചൗരി ചൗര സംഭവം എന്ന ചരിത്രത്തിൽ കുപ്രസിദ്ധമായ ആ പോലീസ് സ്റ്റേഷൻ തീവയ്പ് കേസ് ഭാരതീയരെ അഹിംസയുടെ പാതയിലേക്ക് നയിക്കുവാൻ താൻ കൂടുതൽ കാലം കാത്തിരിക്കണം എന്ന തിരിച്ചറിവിലേക്ക് Gandhiji യെ എത്തിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Gandhiji ചർക്ക ഉപയോഗിച്ച് നൂൽ നൂറ്റ് ഖാദി വസ്ത്രങ്ങൾ ഉണ്ടാക്കുവാൻ ഇന്ത്യൻ ജനതയെ പഠിപ്പിച്ചു. അങ്ങനെ ചർക്കയും ഖാദിയും ഇന്ത്യൻ ദേശീയതയുടെ ചിഹ്നങ്ങളായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിന് അദ്ദേഹത്തെ ജയിലിലടയ്ക്കുവാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചതും നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ലഭിച്ച ഈ വലിയ ജനപിന്തുണയല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല.
കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചു. ഇതിനുശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുന്ന ശ്രമങ്ങളാണ് Gandhiji അനുവർത്തിച്ചത്.
രാജ്യത്തുടനീളമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും നിത്യോപയോഗ ഭക്ഷ്യവസ്തുവായ ഉപ്പാണ് തന്റെ സമരായുധമായി Gandhiji പിന്നീട് തെരഞ്ഞെടുത്തത്. ഉപ്പിനുമേൽ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ അധിക നികുതിക്കെതിരെ പ്രതിഷേധിക്കുവാനായി അഹമ്മദാബാദിൽ നിന്നും മുന്നൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി കടപ്പുറത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് എഴുപത്തിയെട്ട് അനുയായികളുമായി അദ്ദേഹം നടത്തിയ യാത്ര ദണ്ഡി യാത്ര എന്ന പേരിൽ ചരിത്രത്തിന്റെ ഭാഗമായി. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ സമാന രീതിയിലുള്ള സമരങ്ങളുടെ വേലിയേറ്റം തന്നെ ഉണ്ടാക്കുവാൻ Gandhiji ക്ക് സാധിച്ചു.
രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടനെ ഏറ്റവും ബുദ്ധിമുട്ടിച്ച സേനാനായകൻ ഇന്ത്യയുടെ Gandhiji യല്ലാതെ മറ്റാരുമായിരുന്നില്ല. ലോകമഹായുദ്ധം ബ്രിട്ടനുമേൽ സൃഷ്ടിച്ചിട്ടുണ്ടാവാൻ ഇടയുള്ള ആഘാതങ്ങളെക്കുറിച്ച് ധാരണയുണ്ടായിരുന്ന Gandhiji ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിയൻ മുദ്രാവാക്യം ഇന്ത്യൻ ജനത നെഞ്ചേറ്റിയതോടെ ബ്രിട്ടീഷ് സാമ്രാജ്യം ആടിയുലഞ്ഞു.
പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രബിന്ദുവായ Gandhiji വീണ്ടും ജയിലിലായി. തന്റെ പ്രവർത്തനങ്ങൾക്ക് മാനസിക പിന്തുണ നൽകിയ പ്രിയതമ കസ്തൂർബ Gandhiji യെ തനിച്ചാക്കി യാത്രയാകുമ്പോൾ അദ്ദേഹം ഇരുമ്പഴിക്കുള്ളിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്രിപ്സ് മിഷന്റെ പരാജയവും ക്വിറ്റ് ഇന്ത്യ സമരവിജയവും ക്യാബിനറ്റ് മിഷനും എല്ലാമെല്ലാം സ്വാതന്ത്ര്യം എന്നത് ഇന്ത്യക്ക് പ്രാപ്യമായ സ്വപ്നമാക്കി മാറ്റി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജന സ്വാതന്ത്ര്യ ലക്ഷ്യവുമായെത്തിയ ലൂയി മൗണ്ട് ബാറ്റനെ ഏറ്റവുമധികം വലച്ചത് വിഭജനത്തിനെതിരായ ഗാന്ധിയൻ ചിന്തകളായിരുന്നു. മറ്റ് ഇന്ത്യൻ നേതാക്കളെ കൊണ്ട് ദ്വിരാഷ്ട്ര സിദ്ധാന്തം അംഗീകരിപ്പിക്കാൻ മൗണ്ട് ബാറ്റന് സാധിച്ചുവെങ്കിലും Gandhiji അപ്രാപ്യനായി അപ്പോഴും നിലകൊണ്ടു.
ഗാന്ധിയൻ ചിന്താ പദ്ധതിക്കെതിരായി നടന്ന ഇന്ത്യാ വിഭജനം ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധേതര കൂട്ടക്കൊലകൾക്ക് ഈ രാജ്യത്തെ വേദിയാക്കി. കൽക്കത്തയിലും ഡൽഹിയിലും പഞ്ചാബിലും ഉണ്ടായ വർഗീയ കലാപങ്ങൾ ഒരു വലിയ പരിധിവരെ തന്റെ നിരാഹാര സത്യാഗ്രഹങ്ങളിലൂടെ തടയുവാൻ Gandhiji ക്കായി.
എന്നാൽ ഇന്ത്യ എന്ന ഹിന്ദു രാഷ്ട്രം സ്വപ്നം കണ്ട ഏതാനും മതഭ്രാന്തന്മാർക്ക് മുസ്ലിമുകളുടെ രക്ഷകനും ഹിന്ദുക്കളെ ഒറ്റിക്കൊടുത്തവനുമായി മാറി നമ്മുടെ Gandhiji. വിദഗ്ധമായി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയുടെ ഫലമായി ഡൽഹിയിലെ ബിർള മന്ദിറിൽ നടന്നുവന്ന പതിവ് സായാഹ്ന പ്രാർത്ഥനാ വേദിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് വൈകുന്നേരം അഞ്ച് പതിനേഴിന് Gandhiji വെടിയേറ്റു മരിച്ചു.
ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു എന്ന് വിശ്വസിച്ച Mahatma Gandhi ഗ്രാമ സ്വയം പര്യാപ്തതയ്ക്ക് ഉതകുന്ന വിദ്യാഭ്യാസ തൊഴിൽ പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. ആദ്യകാലങ്ങളിൽ തന്നെ ഗ്രസിച്ചിരുന്ന ജാതിബോധം അദ്ദേഹം തിരുത്തുകയും താണ ജാതിയിൽപ്പെട്ടവരെ ദൈവത്തിന്റെ സ്വന്തം മക്കളായി കരുതുകയും ചെയ്തു.
ഒരു മുളങ്കമ്പിന്റെ ബലത്തിൽ മുണ്ടും മേൽമുണ്ടും വട്ടക്കണ്ണടയും ധരിച്ച് ആട്ടിൻപാൽ ഉൽപ്പന്നങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന കൃശഗാത്രവുമായി ദ്രുതഗതിയിൽ Bapuji നടന്നത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ഹൃദയത്തിലേക്കായിരുന്നു.
അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ച വിൻസ്റ്റൺ ചർച്ചിലും രക്തവും മാംസവുമായി ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് ഭാവി തലമുറ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീനും മഹാത്മാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്ത വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറും എല്ലാം Mahatma Gandhi യെ കണ്ടത് വ്യത്യസ്ത വീക്ഷണകോണുകളിലൂടെയാണ്.
അനുകൂലിച്ചവരെയും എതിർത്തവരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിയ, വരും തലമുറകൾക്കായി സ്വജീവിതം സന്ദേശമാക്കിയ അഹിംസയുടെ മഹാപ്രവാചകന്, ഇന്ത്യൻ രാഷ്ട്രപിതാവ് Mahatma Gandhi ക്ക് പ്രണാമം.